നമസ്കാരം, ഞാൻ ജെമി ജോൺ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബി എം സി ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. പാൻ ബഹ്റൈൻ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾ ജനുവരി മുപ്പതിന്. ബഹ്റൈനിലെ അറിയപ്പെടുന്ന സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ സംഘടനയായ പ്രവാസി അസോസിയേഷൻ അങ്കമാലി നെടുമ്പാശ്ശേരിയുടെ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾ ജനുവരി മുപ്പത് വ്യാഴാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതിന് ബഹ്റൈൻ മീഡിയ സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ വെച്ച് നടന്ന വാർഷിക ജനറൽ ബോഡിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് പോളി, സെക്രട്ടറി ഡേവിസ് മഞ്ഞളി എന്നിവരുടെ നേതൃത്വത്തിൽ ഉള്ള പുതിയ ഭരണസമിതിയുടെ പ്രവർത്തന ഉദ്ഘാടനവും നടക്കുമെന്ന് കോർ ഗ്രൂപ്പ് ചെയർമാൻ ഫ്രാൻസിസ് കൈതാരത്ത് പറഞ്ഞു. Bahrain yoga committee president miss Fathima അൽ മൻസൂരി മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ചടങ്ങിൽ മുൻ I C R F chairman doctor Babu Ramachandran വിശിഷ്ട അതിഥിയായിരിക്കും. ബഹ്റൈൻ മീഡിയ സിറ്റിയിൽ വെച്ച് നടക്കുന്ന ആഘോഷ പരിപാടിയിൽ അംഗങ്ങളുടെ ഡാൻസ്, മ്യൂസിക് ഷോ, ഗാനമേള തുടങ്ങിയ കലാപരിപാടികളും ഉണ്ടായിരിക്കും.